Hello friends, welcome to Prabhishna Art. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഓണം സെലിബ്രേഷൻ ആണ്.
ഞങ്ങൾ
NSSലെ lastonam celebration ആണ്. അങ്ങനെ ഒരു 7:30 ആയപ്പോൾ തന്നെ ഞാനും എൻ്റെ ഫ്രണ്ട് വിനയൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. കാരണം പൂക്കള ഡ്യൂട്ടി ഞങ്ങൾക്കായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ
എന്തായാലും നേരത്തെയും കാലത്തെയൊക്കെ പോകണമല്ലോ. അപ്പോൾ ഞങ്ങൾ വിനയൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പൂവൊക്കെ തലേന്ന് തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നന്നാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സിമ്പിളായിട്ട് നന്നാക്കാൻ പറ്റിയ പൂവാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ ടാസ്ക്കുള്ള പൂവ് പറയണത് ആ മറ്റേ വയലറ്റ് കളറുള്ള പൂവില്ലേ, അതാണ് എല്ലാവർക്കും ഭയങ്കര ടാസ്ക് ആയത് കേട്ടോ. പിന്നെ ഫുള്ള് തിരക്ക് പിടിച്ചിട്ടുള്ള ഓട്ടമായിരുന്നു കേട്ടോ. കാരണം രാവിലെ തന്നെ വന്നതുകൊണ്ട് രാവിലെ തന്നെ കുറച്ച് പേര് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഒരുങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് മേക്കപ്പിലാട്ടോ എല്ലാവരും. കാരണം നമുക്ക് 11 മണിക്ക് തുടങ്ങിയിട്ട് 3:30 അവസാനിപ്പിക്കേണ്ട ഒരു പരിപാടിയാണിത്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമല്ലോ. അതിനായിട്ട് ഞങ്ങളെ കുറച്ച് ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കർട്ടനൊക്കെ ഇടാനുണ്ടായിരുന്നു. പിന്നെ പൂക്കളത്തിൻ്റെ കാര്യമായിരുന്നു. അത് ഞങ്ങൾ തലേന്നൊന്നും ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊന്നും. പിന്നെ പെട്ടെന്നൊരു ബുദ്ധിയിൽ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ചെയ്തതാണ്. ഞങ്ങളൊരു ഗണപതിനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കലായിട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ആണ് എടുത്തിരുന്നത്. പക്ഷെ ഇവർ വിചാരം ഫോട്ടോ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഫേസ് ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ പൂക്കളത്തിൻ്റെ ലാസ്റ്റ് വ്യൂ. ചെറിയ സമയം കൊണ്ട് ചെയ്തതാണ്. കുറേ മായ്ക്കും വരയ്ക്കും അങ്ങനെ. പിന്നെ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ആദ്യം കസേര കളിയായിരുന്നേ. പിന്നെ ബോയ്സിൻ്റെ കസേരകളെത്തി. എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ടാണ് കളിക്കണത്. ആവേശത്തിലാണ്. കാരണം ഫസ്റ്റും സെക്കൻഡും തേർഡിനും പ്രൈസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഗെയിമൊക്കെ കളിച്ചതിൻ്റെ ക്ഷീണത്തിലാട്ടോ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കണത്. ഭയങ്കര റെസ്റ്റിങ്ങിലാട്ടോ. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും കാത്തിരുന്ന വടംവലി സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങനെ വടംവലിയൊക്കെ വലിച്ചിട്ട് അഭിനവിന്റെ കാലിൽ ചെറുതായിട്ടൊക്കെ മുറിയുണ്ടായിരുന്നേ. പക്ഷേ അവൻ ഓക്കെയാണ്. അവന് ഭയങ്കര ഇതായിരുന്നു, ഫസ്റ്റ് കിട്ടണം ഫസ്റ്റ് കിട്ടണം. പക്ഷേ നമുക്ക് കാണാൻ ആർക്കാ ഫസ്റ്റ് കിട്ടുക എന്നൊക്കെ. അങ്ങനെ എല്ലാവരും ഭയങ്കര ഉഷാറായിട്ട് പിടിച്ച് നിൽക്കുക കേട്ടോ.
എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഞങ്ങൾ ടീമിനായിരുന്നു കേട്ടോ സെക്കൻഡ്. കുഴപ്പമൊന്നുമില്ല, ഫസ്റ്റ് ഞങ്ങൾ വിട്ടുകൊടുത്തതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. സദ്യ അടിപൊളിയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.